ആരാടാ തെണ്ടി DGPയുടെ മോളോട് കളിക്കാൻ?
Vakkalathu Narayanankutty.
ഓ, സർക്കിളായിരുന്നു നിന്നെ ഡീപ്രൊമോട്ട് ചെയ്ത് സബ് ഇൻസ്പെക്ടർ ആക്കിയ മിടുക്കൻ. അന്ന് ആ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ ആറന്മുള കണ്ണാടി വരെ പൊതിഞ്ഞോണ്ട് വന്നവനാ നീ. എന്നിട്ടിപ്പോ
അവനെ എന്റെ കയ്യിൽ കിട്ടും.
പിന്നെ എന്റെ മോടെ നേരെ വിരലി കൊണ്ടിയവന്റെ പേര് കേൾക്കുമ്പോ നെഞ്ചിടിക്കുന്നത് ഇവിടെ കേൾക്കാം. ഓ, മിന്നലിന്റെ കൂടെ ഇടിയും വേണമല്ലോ അല്ലേ മിന്നൽ ചന്ദ്ര?
സൈനടാ സാർ സാധനം. നിയമം തെറ്റിക്കുന്നവർ ആ പേരുച്ചരിച്ചാൽ അപ്പ കാഞ്ഞു പോവും. വളരെ സൂക്ഷിച്ചു വേണം സാർ അവനെ കൈകാര്യം ചെയ്യാൻ. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചെയ്താൽ എസ്റ്റിമേറ്റ് തണ്ടറാകും. ഞാനാ ഇടിവെട്ടേറ്റ് പൊള്ളിയവനാ. എന്റെ സ്വഭാവം വെച്ച് ഞാൻ അവനെ നുള്ളാതെ വിട്ടത്. എന്തെങ്കിലും ചെയ്താൽ സാറിനത് പൊള്ളലേൽക്കുന്ന ഉറപ്പാ. ഇത്തിരി പൊള്ളിയാ പിന്നെ അത് കത്തി ചാമ്പലായെന്ന് പത്രക്കാരെഴുതും. അവർക്കിപ്പോ വക്കാലത്തിന്റെ വാക്കാ വേദാന്തം. അവനൊന്ന്
എന്താണോ ഇത് വൃത്തികേട്?
തുമ്മിയാ മതി, കൊടുങ്കാറ്റാണെന്ന് പത്രക്കാരെഴുതും.
അവൻ തുമ്മിയാലല്ലേ അവന്റെ ജലദോഷം നമുക്ക് മാറ്റിക്കൊടുക്കാടോ. മരുന്നുണ്ട്, ഒറ്റമൂലി. താനേ ആ അയ്യരെ എന്ന് വിളിക്കേ.
അതെ അതെ, ആണോ? മിസ്റ്റർ കുറി, ഒരു കാര്യം ചെയ്യൂ, ഒരു ലേണേഴ്സ് ലൈസൻസ് സംഘടിപ്പിക്കൂ, ബ്ലാക്ക് ഡേറ്റഡ്. എന്നിട്ട് കാറിൽ ഒരു എൽ ബോർഡും തൂക്കൂ. കേസ് ചാർജ് ചെയ്യട്ടെ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. <laughs> ശരി ശരി. നാൻസി, ആ മാത്യു അല്ലെങ്കിൽ വേണ്ട, നാരായണൻകുട്ടിയുടെ ഫ്രണ്ടല്ലേ, ആ അബ്ദുള്ള വക്കീലിനെ ക്യാബിനിലോട്ടൊന്ന് വരാൻ പറയൂ.
ആ ബാബാ ബാബാ.
പോകാം.
എന്താ?
അല്ല, വേറൊന്നുമില്ല.
പിന്നെന്താ?
കേസ് ചാർജ് ചെയ്തിരിക്കുന്ന പോലീസുകാരെ തന്നെ സാക്ഷിയാക്കിയാൽ ഭാവിയിൽ എനിക്ക് വല്ല പാരയും വരുമോ?
നാരായണൻകുട്ടിയെ കോടതി പോണേന് മുമ്പേ വക്കീലിന്റെ അരയിൽ ജപിച്ചൊരു ചരട് കെട്ടണം.
അതെന്തിനാ?
പേടിച്ചാലോ പോലീസിനെ കണ്ടിട്ടേ.
ട്രാഫിക് പോലീസിനെ ആര് പേടിക്കാനാ?
പിന്നെന്താ DGP അങ്ങ് നിന്റെ മോളെയാണോ പേടി?
ഏയ്, അവള് മൊട്ടേന്ന് വിരിഞ്ഞതല്ലേ ഉള്ളൂ.
വേണ്ട വേണ്ട, അതത്ര നിസ്സാരായി കാണുമൊന്നും വേണ്ട. വിളഞ്ഞ വിത്ത. അവൾക്ക് വേണ്ടി കേസ് വാദിക്കുന്ന ആരാ? ആരാ?
ആരാ?
അഡ്വക്കേറ്റ് അബ്ദുള്ളയാ. വാ, നീ വാ.
ആ, ഈ കേസ് തോറ്റ പറഞ്ഞില്ലാന്ന് വേണ്ട, വക്കീലെ നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും.
അയ്യോ,
സ്റ്റാച്യുവിൽ മേപ്പടി ജംഗ്ഷന്റെ 8 മീറ്റർ വടക്കോട്ട് മാറി ഒരു ട്രാഫിക് സിഗ്നൽ പോസ്റ്റ് ഉണ്ടോ?
ഉണ്ട് സാർ.
എപ്പോഴാണ് അത് അവിടെ സ്ഥാപിച്ചത്?
1.5 വർഷത്തിലേറെ ഉണ്ടാവും.
എത്ര മഴ കൊണ്ടു?
അല്ല, കഴിഞ്ഞ കൊല്ലം ഏറ്റവും റെക്കോർഡ് മഴ.
അങ്ങോട്ട് ചോദിക്കണ്ട. എന്ത് ബോർഡാണത്?
Signal board, no parking.
എന്തുകൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്?
തകരം കൊണ്ട്.
മഴ കൊണ്ടാൽ തകരം തുരുമ്പിടിക്കില്ലേ?
തീർച്ചയായും 3 mm ഗേജുള്ള തകരം കൊണ്ടുണ്ടാക്കിയ ബോർഡ് 2335 mm മഴ കൊണ്ട് തുരുമ്പിച്ചു. തീരപ്രദേശത്ത് ഉപ്പുരസമുള്ള കാറ്റടിക്കുന്ന അന്തരീക്ഷം കൂടിയാണെന്ന് ബഹുമാനപ്പെട്ട കോടതി നോട്ട് ചെയ്യണം. നോ പാർക്കിംഗ് ബോർഡ് തുരുമ്പിനാൽ പെയിന്റ് ഇളകി. നോ പാർക്കിംഗ് ബോർഡിൽ കാലക്രമേണ എന്നില്ലാതാവുകയും പിന്നീട് ഓ ഇല്ലാതാവുകയും വായിക്കാൻ അറിയാവുന്ന, വായിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള സൽഗുണ സമ്പന്നയായ നിയമ വിദ്യാർത്ഥിനിയായ കുക്കു കുര്യൻ കൃത്യവിലോപം നടന്നുവെന്ന് ആരോപിക്കുന്ന ദിവസം ടി ട്രാഫിക് ബോർഡ് വായിച്ച് അവിടെ കാർ പാർക്ക് ചെയ്യാമെന്ന് കരുതി പാർക്ക് ചെയ്തു. അതിനിപ്പോ എന്താ?
പോലീസുകാരോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി അവരുടെ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കോടതിയിൽ കയറ്റി നിർത്തി തേജോവധം ചെയ്യുന്നത് ചിലരുടെ ദുസ്വഭാവമാണ് your honour.
പ്രതി കുറ്റക്കാരിയല്ലെന്ന് ബോധ്യപ്പെട്ട് വെറുതെ വിടണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുന്നു. That's all your honour.
Mathew കേറട്ടെ.
കുട്ടിക്ക് ഇടവും വലവും തിരിച്ചറിയാം?
അറിയാം.
സൈൻ ബോർഡ് ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ?
വലത് ഭാഗത്ത്.
അത് സ്റ്റാച്യുവിൽ നിന്നും പാളയത്തേക്ക് പോകുമ്പോ തിരിച്ചു വരുമ്പോ ഏത് ഭാഗത്താണ്?
ഇടത് ഭാഗത്ത്.
അപ്പൊ ഇടവും വലവും പോക്ക് എങ്ങോട്ടാണോ അങ്ങനെ ഇരിക്കും. ഇടത് വലതാവും, വലത് ഇടതാവും, ശരിയല്ലേ?
അയ്യരേ,
ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാ ഇദ്ദേഹം ചോദിക്കുന്നത്.
Your honour, വണ്ടി ഓടിക്കാൻ പഠിക്കുന്നവർ ലെഫ്റ്റും റൈറ്റും റോങ് സൈഡും എല്ലാം അറിഞ്ഞിരിക്കണം. ഇത്തരം ചോദ്യങ്ങൾ പ്രതി ബുദ്ധിയുള്ളവളാണെന്ന് സ്ഥാപിക്കാനാണ്. അല്ല മറിച്ച് പ്രതി മന്ദബുദ്ധിയാണെങ്കിൽ വെറുതെ വിടാമല്ലോ.
ഇദ്ദേഹം എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുന്നു.
You mean insulting?
Yes.
How rape എന്ന് പറഞ്ഞില്ലല്ലോ. What is this? മലയാളത്തിന് ട്യൂഷൻ കൊടുക്കണം. മലയാളത്തിൽ ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഭവതി നോ പാർക്കിംഗ് ബോർഡ് പാർക്കിംഗ് എന്ന് വായിച്ചു.
അതെ.
അല്ലാതെ പാർക്കിംഗ് എന്ന ബോർഡല്ല വായിച്ചത്.
ആ ബോർഡിൽ നോ ഇല്ലായിരുന്നു.
പകരം കാർ എന്ന് എഴുതി വെച്ചിരുന്നു. Car parking
no
no എന്ന് എഴുതി വെച്ചിരുന്നു അല്ലേ? I mean എന്നോ. നിങ്ങൾ കാർ റോങ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്നപ്പോഴുള്ള സമയത്തല്ല എന്നോ ആ ബോർഡിൽ എന്നോ എന്ന് എഴുതി വെച്ചിരുന്നോ എന്നോ, അതാണ് ചോദ്യം.
ഇവൻ എന്നതാ പറഞ്ഞോണ്ടിരിക്കുന്നത്?
No, I don't know. എന്നോ.
He's confusing me.
ഇനി കുറെ കാലം കഴിയുമ്പോ ആ ബോർഡ് തുരുമ്പിച്ച് തുരുമ്പിച്ച് നോ ഇല്ലാതായതുപോലെ പാർ പോയി കിട്ടിയാൽ കിങ് എന്ന് വായിക്കൂ.
വായിക്കും.
അപ്പോൾ നിങ്ങൾ വണ്ടിയുമായി അവിടെ വന്നെന്നിരിക്കട്ടെ, അവിടെ പാർക്ക് ചെയ്യൂ.
ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ബുദ്ധി ഉരച്ചു നോക്കി സമയം കളയരുത്. ഈ പ്രതിയെ വെറുതെ വിടണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പറ്റില്ല. അത് കുക്കു മന്ദബുദ്ധിയാണെന്ന് സ്ഥാപിക്കാനുള്ള പ്രതിഭാഗം വക്കീലിന്റെ അടവാണ്. അതുകൊണ്ട് പ്രതി കുറ്റക്കാരിയാണെന്ന് വിധിച്ചുത്തരവുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രതി ഒരു നിയമ വിദ്യാർത്ഥിനി കൂടിയാണെന്നുള്ളത് കണക്കിലെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. That's all your honour.
Very good.
കേസിന്റെ എല്ലാ വാദമുഖങ്ങളും കേട്ട് കോടതി ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തുന്നു. പ്രതിയെ കോടതി പിരിയുന്നതുവരെ വെറും തടവിന് വിധിച്ചിരിക്കുന്നു.
കോടതി സമയം തീരുന്നത് വരെ അവൾ ഇവിടെ ഇരിക്കണം.
തീർന്നു.
DGPയുടെ മോളെ, ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ്, കോടതി നിന്നെ വെറുതെ വിട്ടില്ലല്ലോ.
ട്രാഫിക് നിയമം ലംഘിച്ച നിയമ വിദ്യാർത്ഥിനിക്ക് മാതൃകാപരമായ ശിക്ഷ.
DGPയുടെ മകൾ കുക്കു കുര്യന്റെ ട്രാഫിക് കേസിൽ വക്കാലത്ത് നാരായണൻകുട്ടിയെ കോടതി പ്രത്യേകം അഭിനന്ദിച്ചപ്പോൾ പോലീസിന്റെ അനാസ്ഥയെ വിമർശിച്ചു.
Congratulations Mathew, you have proved it. DGP നിന്നെ ശരിക്കും നോട്ട് ചെയ്തിട്ടുണ്ട്, അത് നല്ലതിനാണ്.
Thank you sir.
ഇതിന്റെ പിന്നിൽ വക്കാലത്ത് നാരായണൻകുട്ടിയുടെ ബുദ്ധിയുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. തോറ്റത് അബ്ദുള്ള മാത്രമല്ല, ഇൻഡയറക്റ്റായി നിങ്ങൾ ഈ അയ്യറയാണ് മുട്ടുകുത്തിച്ചത്.
ഓ,
ഗുഡ്. നിങ്ങളുടെ ജയത്ര യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. നല്ല തുടക്കം.
ആ സെക്രട്ടേറിയറ്റ് ഇഷ്യൂ മാത്യു ഹർജി തയ്യാറാക്കിയിട്ടുണ്ട്. അയ്യർ സാർ ഒന്ന് നോക്കണം.
ഹർജിയാ?
സെക്രട്ടേറിയറ്റ് കേസാണേ, അങ്ങ് ഏറ്റെടുത്തോണേ.
എന്റെ പൊന്നു മോളെ.
എന്ത് പറ്റി?
ഇവക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
Delayed performance is non performance. വാ, നമുക്ക് ഓട്ടോ പിടിച്ച് പോവാം. ആവശ്യത്തിനൊരു ഒറ്റ ഓട്ടോ കാണത്തില്ല, അല്ലെങ്കിൽ കാലിന്റെ അല്ല കക്ഷത്തിന്റെ ഇടയിൽ കൂടെ കയറി പോകും.
അവളാ DGPയുടെ മകളല്ലേ?
ആ കുക്കു.
ആ, ലോ കോളേജിൽ പഠിക്കുന്ന DGPയുടെ മകളായ കുക്കു എന്ന പെൺകുട്ടി ട്രാഫിക് നിയമം ലംഘിച്ചതിന് ശിക്ഷിക്കപ്പെട്ട വകയിൽ മുൻ വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ട് ടി നാരായണൻകുട്ടി വഞ്ചിയൂർ കോടതിക്ക് പോകാൻ വേണ്ടി റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ ടിയാനെയും ആ കേസ് ബാധിച്ചേച്ച വക്കീലിനെയും മനഃപൂർവ്വം വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിക്കുകയും വേണമെങ്കിൽ അവിടെ ഒന്നുകൂടി കോടതി കയറ്റാം.
അങ്ങനെയാണെങ്കിൽ അവളെയല്ല, ആദ്യം കോർപ്പറേഷനാണ് കേട്ടേണ്ടത്. നികുതി കൊടുക്കുന്ന റോഡാ, കുണ്ടും കുഴിയും കണ്ടില്ലേ?
ആ, അങ്ങനെയാണെങ്കിൽ കോർപ്പറേഷനെതിരെ ടി നാരായണൻകുട്ടി.
ആദ്യം സെക്രട്ടേറിയറ്റ് കേസൊന്ന് ശരിയാക്കാം.
Oh okay okay.
ആ
Hello hello, please please, auto. വാ വാ.
ഓക്കെ,
എങ്ങോട്ടാ?
വഞ്ചിയൂര് പറ്റില്ലെന്നോ?
പറ്റില്ല,
പിന്നെന്തിനാ ഫോർ ഹയർ ബോർഡും വെച്ച് വണ്ടി ഓടിക്കുന്നത്?
സാറിനെ നിയമം പഠിപ്പിക്കണം.
നമുക്ക് വേറെ വണ്ടി പോവാം. ഇവൻ കച്ചട.
അവൻ ആരോ എന്തോ ആയിക്കോട്ടെ. ഫോർ ഹയർ എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് എന്നർത്ഥം. ഈ വണ്ടി വാടകയ്ക്ക് ഓടുന്നതാണോ? മൂപ്പരിന്റെ ഡ്രൈവറാണോ? നമ്മൾ പറഞ്ഞ സ്ഥലത്ത് പോയിരിക്കണം. ട്രാഫിക് നിയമ. മാറ്റി വണ്ടി കയറ്. വണ്ടി വിടറോ വഞ്ചിയൂർ കോടതിക്ക്. മീറ്റർ ചക്ക.
ചീഫ് മിനിസ്റ്റർ പബ്ലിക് സർവന്റ് ആണെന്ന് സുപ്രീം കോടതി ഡിസിഷൻസ് ഉണ്ടല്ലോ. M Karunanidhi versus Union of India citation.
AIR 1979 SC 898.
അതേപോലെ വേറൊരു കേസിൽ the state of Maharashtra versus Ramdas Srinivas Naik.
Exactly exactly. ഈ ജഡ്ജ്മെന്റ് നമ്മുടെ സെക്രട്ടേറിയറ്റ് കേസ് റെഫർ ചെയ്താൽ നമ്മൾ ജയിക്കും, ഷുവർ.
ജയിക്കണോ അയ്യർ സാറേ? ഈ ഉദ്യോഗസ്ഥന്മാരും പബ്ലിക് സർവൻസ് അല്ലേ? അവർക്ക് ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്. ഈ പാവം ജനങ്ങൾ സർക്കാരിന്റെ ഖജനാവിലേക്ക് അടയ്ക്കുന്ന നികുതിയല്ലേ ഇവരുടെയൊക്കെ അന്നം. അതുകൊണ്ട് നമ്മൾ ജയിച്ചേ പറ്റൂ.
ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്തിന്? ഞാൻ പറഞ്ഞില്ലല്ലോ. ഓ, ഇനിയിപ്പം വെയിറ്റിംഗ് ചാർജിന്റെ പേരിൽ കശവശി ഉണ്ടാക്കാനാണെങ്കിൽ വെയിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
നിയമം പറഞ്ഞു വണ്ടി കയറി മീറ്റർ ഇട്ട് വണ്ടി എടുക്കാൻ പറഞ്ഞ കക്ഷി വക്കാലത്ത് നാരായണൻകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. വണ്ടി കയറ്.
ഇയാൾ വെള്ളടിച്ചിട്ടുണ്ടോ?
ഉണ്ടല്ലോ. എന്താ കൊണ്ട് ഇടിക്കൊന്ന് പേടിയുണ്ടോ? ജീവിച്ച് കൊതി തീർന്നിട്ടില്ലല്ലേ?
ഇതാ പിടിച്ചേ. അങ്ങനെ കുറെ കാലം ജീവിച്ചിരിക്കണമെന്ന് ഒരാഗ്രഹമില്ല മക്കളെ. നീ മീറ്റർ ഇടറാ.
ഇടാം, എനിക്കും കുറച്ച് പറയാനുണ്ട്. നിയമം സംരക്ഷിക്കാൻ മൊത്തം ജീവിതം തീരെഴുതി കൊടുക്കാൻ തീരുമാനിച്ചു. ഒരപേക്ഷയുണ്ട്. ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി ചോര വേർപ്പാക്കുന്ന പാവങ്ങളെ നാരായണൻകുട്ടി ഇരയാക്കരുത്. മേല് വേർക്കാതെ പാവങ്ങളെ ചോര ചീറ്റിക്കളിച്ച് സ്വന്തം കാര്യം നേടുന്ന കപട രാഷ്ട്രീയക്കാരുടെ മുഖം മൂടി പിച്ചി ചീന്തണം നിയമത്തിന്റെ വാളുകൊണ്ട്. ഒരുപാട് തൂത്തുവാരാനുണ്ട്. ജനനം മുതൽ മരണം വരെ നിയമമനുസരിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരും നിയമലംഘനം ഒരു ജന്മാവകാശമായി കരുതി ജീവിതം തന്നെ ഒരാഘോഷമായി കൊണ്ടാടുന്നവരും ഒരേ നാട്ടിൽ.
ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്.
സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിൽ പഞ്ചിങ് കാർഡ് സിസ്റ്റം ഏർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു.
പൊതുജന താൽപര്യങ്ങളെ മുൻനിർത്തി സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥൻ കൂടിയ വക്കാലത്ത് നാരായണൻകുട്ടി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിന്മേലാണ് ചരിത്ര പ്രാധാന്യമുള്ള ഈ വിധി പുറപ്പെടുവിച്ചത്.
പഞ്ചിങ് കാർഡ് സിസ്റ്റം പിൻവലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്. എംപ്ലോയീസ് കോൺഫെഡറേഷൻ സിന്ദാബാദ്. എംപ്ലോയീസ് കോൺഫെഡറേഷൻ സിന്ദാബാദ്. കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക. കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക. പഞ്ചിങ് കാർഡ് സിസ്റ്റം വേണ്ടേ വേണ്ട. എംപ്ലോയീസ് കോൺഫെഡറേഷൻ സിന്ദാബാദ്. Vakkalathu Narayanankutty go back. Narayankutty go back.
സർക്കാർ ജോലിയാവുമ്പോ തോന്നുമ്പോ വരാം, തോന്നുമ്പോ പോവാം, തോന്നുമ്പോ പണിയെടുക്കാം. നാട്ടുകാരെ മുഴുവൻ അവതാളത്തിലാക്കിക്കൊണ്ട് സംഘടിത തൊഴിലാളി വർഗത്തിന്റെ സ്വാതന്ത്ര്യം. ഇതെന്റെ വീടാണ്, ഞാൻ എന്തും ചെയ്യുന്ന പറഞ്ഞ് അവനവന്റെ പുറപ്പുറത്ത് കയറി തുണിയില്ലാതെ നിരങ്ങുന്നതാണല്ലോ ഇവന്റെയൊക്കെ സ്വാതന്ത്ര്യം. തോന്നിയാസ് അനുവദിച്ചു കൊടുക്കുന്ന സ്വാതന്ത്ര്യം. പണി പണി പണിയെടുക്കണം. മാസാമാസം എണ്ണി മേടിക്കണതേ ആട്ടും കാട്ടമൊന്നുമല്ലല്ലോ. എനിക്ക് പണിയെടുക്കണം, അകത്ത് പോകണം. വഴിമാറ്.
സാർ.
ചന്ദ്രൻ, നാരായണക്കുട്ടിക്ക് വേണ്ടി എസ്കോർട്ട് കൊടുക്കും.
ഓ ശരി സാർ.
വിളിച്ചു പറഞ്ഞില്ലേ എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, അകത്ത് പണിക്ക് കയറണം. മണി 10ആയി. 10 10 10 10 10.
10 മണിക്ക് എന്താണ് നിന്റെ 16 യന്ത്രം?
അങ്ങനെ കേട്ടു.
സാറിന്റെ അല്ലേ സാർ? നടക്കടാ.
പിന്നെ കേട്ടു.
സാറിന്റെ അല്ലേ സാർ?
സാറേ പോവാൻ പറ്റില്ല, ഇയാളുടെ വയറ് വയറ്.
വയറ് മാറ്റി വെക്കണം.
മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്. ഐ തള്ളലടോ. ലേശം മാറിക്ക്, ലേശം.
ഇനി പോയിക്കൂടെ?
Escort, escort.
എന്തിനാ എസ്കോട്ടിലാക്കണ? BPL തരടാ.
എന്തോ സാറേ? മൂന്നാർ, മൂന്നാർ ഓപ്പണാ.
മൂന്നാറ്
കുറ്റം സമ്മതിക്കുന്നുണ്ടോ?
ഇല്ല സർ, ഞാൻ കൂകിയിട്ടില്ല. വാദിഭാഗത്തെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ തയ്യാറാണ്.
ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയ്ക്ക്, ഈ അപകീർത്തി കേസിലെ വാദി ഞാനാണ്.
താങ്കൾക്ക് വേണ്ടി വാദിക്കാൻ വക്കീലുണ്ടോ?
ഇല്ല സാർ, ഈ കേസിൽ പ്രതിക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കാൻ ഞാൻ തന്നെ തയ്യാറാണ്. അതിന് നിയമതടസ്സമൊന്നുമില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Okay Narayanankutty, you may proceed.
Thank you your honour. പേര്?
കുക്കു.
കൂക്കാണ് തൊഴിലെന്നറിയാം, പേരാണ് ചോദിച്ചത്.
കുക്കു.
കൂക്കുവാണോ കുക്കുവാണോ?
കുക്കു കുര്യൻ.
കുര്യൻ.
അച്ഛൻ കുര്യൻ കുളപ്പുരയിൽ.
ഓക്കെ. അമ്മ?
കുഞ്ഞു ത്രേസ്യ കുഴിവേലി.
കുര്യൻ കുഞ്ഞമ്മ കുക്കു പ്രസിദ്ധി ആഗ്രഹിക്കുന്ന കുടുംബമാണെന്ന് ഞാൻ പറഞ്ഞാൽ?
സർ, കുപ്രചരണമാണ്.
Your honour, Kukku കൂട്ടത്തിൽ കൂവിയെന്നും കൂവലിന് നേതൃത്വം നൽകിയെന്നും തദ്വാര നാരായണൻകുട്ടി അപമാനിച്ചുവെന്നും ആരോപിക്കുന്നത് സത്യവിരുദ്ധമാണ്. കുക്കു കഴിഞ്ഞ 4 മാസക്കാലമായി തൊണ്ടയ്ക്കുള്ള അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നു. ENT specialist Eenashu നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നു. Exhibit number 1.
നാരായണൻകുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രതിഭാഗം സാക്ഷിയായ ഡോക്ടർ ഈനാശുവിനെ വിസ്തരിക്കണം your honour.
Proceed.
ആ ഡോക്ടർ ഈനാശു, അത് നിങ്ങൾ കൊടുത്ത സർട്ടിഫിക്കറ്റ് ആണോ?
അതെ.
അപ്പോ പ്രതിക്ക് കൂവാനുള്ള ശേഷിയില്ല അല്ലേ?
സംഭവം നടന്ന ദിവസം അവർക്കതിന് കഴിയില്ലായിരുന്നു.
ഈ അസുഖം തുടങ്ങിയിട്ട് എത്ര കാലായി?
4 മാസം.
ഇപ്പോ
അസുഖം മാറി.
അസുഖം മാറിയെന്നുള്ളത് മനസ്സിലായി. കൂവാൻ പറ്റുമോ?
ഓ, കൂവാ.
Okay, that's all your honour. അടുത്ത സാക്ഷിയായി സുപ്രസിദ്ധ ഡ്രാമ ആർട്ടിസ്റ്റ് സുന്ദരത്തെ വിസ്തരിക്കാൻ കോടതി അനുവാദം നൽകണം.
Yes, proceed.
12/12/99 നടന്ന ഇന്റർ ലോ കോളേജ് ഡ്രാമ കോമ്പറ്റീഷനിൽ നിങ്ങൾ ജഡ്ജിയായിരുന്നു.
അതെ.
ആ, ഏറ്റവും നല്ല നാടകം ഏതായിരുന്നു?
നീലക്കുറുക്കൻ.
ഏറ്റവും നല്ല നടി?
കുക്കുക്കുര്യൻ.
കുക്കു അവതരിപ്പിച്ച നാടകത്തിന്റെ പേര്?
നീലക്കുറുക്കൻ.
ആ, അവരവതരിപ്പിച്ച കഥാപാത്രം?
നീലക്കുറുക്കൻ.
അതിൽ കൂവലുണ്ടായിരുന്നോ?
നാടകത്തിന് കൂവലുണ്ടായിരുന്നില്ല, നാടകത്തിൽ കൂവലുണ്ടായിരുന്നു.
നാടകാനന്തരം നിങ്ങൾ അവരെ അഭിനന്ദിച്ചോ?
അഭിനന്ദിച്ചു.
എന്തായിരുന്നു അവരുടെ പ്രതികരണം?
കുറുക്കനെ പോലെ ഉച്ചത്തിൽ കൂവി.
That's all your honour.
കുറ്റം പെട്ടെന്ന് അങ്ങ് സമ്മതിച്ചു കൊടുക്കണ്ടായിരുന്നു. ഫൂളിഷ്നെസ് ആയിപ്പോയി. ഡെയിലി കോടതി പോവായിരുന്നല്ലോ.
വക്കാലത്തൂട്ടി ക്രോസ് ചെയ്യുമ്പോ ആ മുഖം കണ്ടോണ്ടിരിക്കാൻ ഒരു രസം തന്നെയല്ലേ? വെരി ഹാൻസം യാർ.
ആ കുട്ടി ക്രോസ് ചെയ്യുമെങ്കിൽ ഏത് ക്രൈമും സമ്മതിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാ. Really, that's the art of cross examination.
Cross വിസ്താരം ഒരു കല തന്നെയാ, വിസ്തരിക്കുന്നവനൊരു കലാകാരനും.
ഈ.